Congress ഇന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ പാലക്കാട്ടെ Alathur ഇൽ ഇത്തവണയും ഒരു മാറ്റത്തിന് Congress തയ്യാറായിട്ടില്ല. അവരുടെ പ്രതീക്ഷകളിൽ അവരുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി Ramya Haridas ഇത്തവണയും പാട്ടും പാടി വിജയിക്കുമെന്ന് തന്നെയാണ് Congress ഇന്റെ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും രമ്യയെ തന്നെയാണ് Alathur ഇൽ Congress രംഗത്തിറക്കിയിരിക്കുന്നത്. വലിയ വിജയപ്രതീക്ഷ തന്നെയാണ്.
വലിയ എന്താ പറയുക, ഒരു വലിയ സന്തോഷവും അതിലേറെ പാർട്ടി വീണ്ടും നമ്മൾ ചെയ്തിരുന്ന നാളിതുവരെ പാർട്ടി ഏൽപ്പിച്ച മുന്നണി ഏൽപ്പിച്ചിരുന്ന പ്രവർത്തനങ്ങളിൽ അവർ അത് പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ വീണ്ടും നമ്മളെ തന്നെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു സന്തോഷം ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും റിപ്പോർട്ടർ ചാനലും അതേപോലെ എല്ലാ ചാനലുകളും വളരെ സജീവമായിട്ട് തന്നെ Alathur പാർലമെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന അതേ ആവേശത്തോടു കൂടി തന്നെയാണ് ഇത്തവണയും Congress ഉം UDFും Alathur ഇലെ മുഴുവൻ വോട്ടർമാരും അമ്മമാരും സാധാരണക്കാരും, അതുവെച്ചാൽ നെൽകർഷകർ, അതേപോലെ ക്ഷീരകർഷകർ, പച്ചക്കറി കൃഷി ചെയ്യുന്നവർ, റബ്ബർ കർഷകർ, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കൊക്കെ തൊഴിലെടുക്കുന്ന ഏറ്റവും സാധാരണക്കാരുള്ള ഈ മണ്ഡലത്തിൽ വീണ്ടും ഒരു ജനവിധി തേടുന്നതിന് വേണ്ടിയിട്ട് പാർട്ടിയും മുന്നണിയും ഒരു അവസരം നൽകിയിരിക്കുകയാണ്. അതിൽ വലിയധികം സന്തോഷത്തോടു കൂടി വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എൻ്റെ ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ മണ്ഡലത്തിലെ അമ്മമാരും എൻ്റെ കുടുംബാംഗങ്ങളും നൽകുന്ന വലിയ ഊർജവും പിന്തുണയുമാണ്.
അത് തന്നെയാണ് ഞാൻ ചോദിക്കാനും വന്നത്. Alathur കാർ നൽകിയിട്ടുള്ള ഒരു പിന്തുണ തന്നെയായിരിക്കാം അല്ലേ പാർട്ടി വീണ്ടും ഈ ഒരു ദൗത്യം ഏൽപ്പിക്കാൻ കാരണം?
അതെ അതെ, കാരണം കഴിഞ്ഞ 5 വർഷക്കാലം പാർട്ടി ഏൽപ്പിച്ചിരുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഉത്തരവാദിത്വത്തിന് ശേഷം ജനങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്വത്തിൽ നാളിതുവരെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഒരു മുഴുവൻ സമയവും Alathur പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു ജനപ്രതിനിധിയായിട്ട് അവരുടെ സുഖദുഃഖങ്ങളിൽ എനിക്കും അവരോടൊപ്പം ജീവിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇതെല്ലാം പാർട്ടി വീണ്ടും ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ അതെല്ലാം പാർട്ടി വിലയിരുത്തപ്പെട്ടിട്ടുണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. പിന്നെ ഇവിടെ പ്രാദേശികമായിട്ട് വരുന്ന പാർട്ടികൾ, മുന്നണിയുമായി ബന്ധപ്പെടുന്ന പാർട്ടികളും അതോടൊപ്പം തന്നെ ഏറ്റവും താഴെ തട്ട്, ഇപ്പം നമുക്കറിയാം നമ്മുടെ ഈ പ്രദേശത്ത് ദൈനംദിന ജീവിതം കൂട്ടിമുട്ടിക്കാൻ ഓട്ടോ തൊഴിലാളികൾ, സിമൻറ്റ് ചാക്കും അരിച്ചാക്കും ചുമടെടുക്കുന്ന ആളുകൾ, കള പറിക്കാൻ പോകുന്ന ആളുകൾ, അങ്ങനെ ചിലപ്പോൾ തമിഴ്നാടിൻ്റെ അതിർത്തിയായിരിക്കുന്ന പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ബനിയൻ കമ്പനികൾ, ചെരുപ്പ് കമ്പനികളിലൊക്കെ തൊട്ടടുത്ത പൊള്ളാച്ചി വഴി പോയി വരുന്ന ആളുകളൊക്കെ ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാർ ജീവിക്കുന്ന, നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ പോയാൽ ഇത്തരമൊരു സാധാരണക്കാരനെ കാണാൻ കഴിയില്ല. അത്രയധികം സാധാരണക്കാർ ജീവിക്കുന്ന നെൽപ്പാടങ്ങളുടെ, കർഷകരുടെ മണ്ണിൻ്റെ മണമറിയുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ Alathur ഇനെ പ്രതിനിധീകരിക്കാൻ വീണ്ടും ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷവും അതിലേറെ വലിയൊരു ആത്മവിശ്വാസവുമാണ് നമ്മുടെ കൂടെയുള്ളത്.
MP ഒരു പക്ഷേ കേരളത്തിലെ മറ്റ് UDF MP മാരെ പോലെയല്ല, ഒരുപാട് നെഗറ്റീവ് ക്യാമ്പയിൻ Ramya Haridas MP എന്ന Congress ഇൻ്റെ ഒരു വനിതാ MP-ക്കെതിരെ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് Alathur വലിയ സജീവ ആയിട്ടുള്ളൊരു പ്രവർത്തനങ്ങൾ തുടർന്നു. പാർട്ടി വീണ്ടും ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു ഈ ഒരു നെഗറ്റീവ് ക്യാമ്പയിനുകളൊക്കെ അതിജീവിച്ച ഒരു സാഹചര്യത്തെ?
കാരണം ഈ നെഗറ്റീവായിട്ടുള്ള ക്യാമ്പയിനുകൾ ഒരിക്കലും എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നുള്ളതല്ല എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയണം. ഇതെല്ലാം പുറത്തിൽ നിന്നുള്ളതാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ മണ്ഡലംകാർക്ക് എന്നെ വളരെ അടുത്തറിയാം. ഞാൻ അവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പോകുന്ന ഒരാളാണ്.
റിപ്പോർട്ടറിൻ്റെ സർവേയിൽ ഉൾപ്പെടെ ജനങ്ങൾ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ MP സജീവമായി ഞങ്ങളുടെ ഒപ്പം Alathur ഇലുണ്ട് എന്നൊരു കാര്യം.
അതെ, ഞാൻ നിങ്ങളുടെ സർവേ കണ്ട ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അത് നേരിട്ട് ബോധ്യമുള്ളതാണ്. കാരണം ഇവിടുത്തെ ആളുകൾക്ക് Ramya Haridas എങ്ങനെയാണ്, എവിടെയുണ്ട്. അപ്പം എൻ്റെ പാർലമെൻറ്റ് മണ്ഡലം 2 ജില്ലകളിലാണ്. പലപ്പോഴും പത്രങ്ങളിൽ പോലും തൃശ്ശൂരിലൊരു കുന്നംകുളം, ചേലക്കര അല്ലെങ്കിൽ വടക്കാഞ്ചേരി വരുന്ന പങ്കെടുക്കുന്ന പരിപാടികളുടെ ന്യൂസുകൾ പാലക്കാട് ദിവസം കാണില്ല. പാലക്കാട് ചിറ്റൂരും നെന്മാറ Alathur ഉം തരൂരും പങ്കെടുക്കുന്നത് തൃശ്ശൂരുകാരും കാണില്ല. ഇതിൽ തന്നെ പത്രങ്ങളിൽ ചിറ്റൂര് പങ്കെടുക്കുന്ന എഡിഷന് പത്രങ്ങളിൽ വരുന്ന ന്യൂസുകൾ ചിലപ്പം അത് വടക്കഞ്ചേരിയോ അല്ലെങ്കിൽ തരൂര് പ്രദേശത്തുള്ള Alathur ഇലേക്ക് വരില്ല. അപ്പം അങ്ങനെ ഒരു ഇത് ഈ പത്രത്തിൻ്റെ കോളത്തിൻ്റെ ഒരു എഡിറ്റർ അറിയാലോ, ആ രീതിയിൽ നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം Alathur പാർലമെൻറ്റിനകത്തുണ്ട്. 2 ജില്ലയാണ്, 2 ജില്ലാ ഭരണകൂടമാണ്, UDF സംവിധാനം 2 ജില്ലകളിലായിട്ട് കിടക്കുക. പക്ഷേ ഞാൻ പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സുന്ദരമായിരിക്കുന്ന മണ്ഡലം അത് എനിക്ക് വളരെയധികം സന്തോഷവും ഊർജവും നൽകുന്നതാണ്. അപ്പം നിങ്ങൾക്കറിയാം, എത്രയോ വേലകളും പൂരങ്ങളും നടക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് കൊയ്ത്ത് കഴിയുന്ന സമയത്ത് ആ കൊയ്ത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രദേശങ്ങളിലെ പണ്ടുകാലം മുതലേ ശീലിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ട് കൊയ്ത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്ന പ്രദേശമാണ്. പള്ളി നേർച്ചകൾ, പള്ളി പെരുന്നാളുകൾ, ഇങ്ങനെ എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാം, തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകളും നമ്മുടെ ചിറ്റൂരും നെന്മാറ നിയോജകമണ്ഡലം ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിലുമുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു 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 എന്താ പറയുക, ഒരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മ, അത് വ്യത്യസ്തമായിരിക്കുന്ന അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഇഴകിച്ചേരുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അപ്പം ആ മണ്ഡലത്തിലുള്ള ആളുകൾ മനസ്സുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പിന്തുണ കൊണ്ട് എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ട് പുറത്തു നിന്ന് വരുന്ന ഒരു ശക്തികൾക്കും Alathur പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തേക്ക് കയറാൻ കഴിയില്ല. അങ്ങനെ ഒരു മതിൽ കെട്ടിക്കൊണ്ട് Alathur പാർലമെൻറ്റിലെ എൻ്റെ അമ്മമാർ, എൻ്റെ കുടുംബാംഗങ്ങൾ അവരെന്നോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ളതിനകത്ത് എനിക്കൊരു സംശയവുമില്ല. അവരെൻ്റെ ആത്മവിശ്വാസമാണ്.
2019 ആ ഒരു റിസൾട്ട് വന്ന സമയത്ത് ഒരാളും പ്രതീക്ഷിച്ചിരുന്നില്ല 1,58,000-ൻ്റെ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഇത്തവണയും അന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷ വോട്ടുകളെല്ലാം പൂർണ്ണമായും Ramya Haridas ഇനെ സമാഹരിക്കാൻ കഴിഞ്ഞു. ഇത്തവണയും ആ വോട്ടുകളെല്ലാം Congress ഇൻ്റെ വോട്ട് ബാങ്കിലെ ആയി മാറും എന്നൊരു പ്രതീക്ഷയുണ്ട്.
കാരണം Alathur പാർലമെൻറ്റുകാരുടെ മനസ്സ് എന്നോടൊപ്പം കഴിഞ്ഞ ഞാൻ വന്ന നാൾ മുതൽ ഒരു കാൻഡിഡേറ്റായിട്ട് പ്രതീക്ഷിക്കാതെ വന്നൊരു കാൻഡിഡേറ്റാണ്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് പാർട്ടിയും മുന്നണിയും ഏൽപ്പിച്ച് ഉത്തരവാദിത്തം നിറവേറ്റി പോകുന്നതിനിടയിലാണ് ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തേക്ക് ഇന്ത്യൻ നാഷണൽ Congress ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്ത പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരവസരം കിട്ടിയത്. ആ അവസരം നൽകിയപ്പോൾ അതിൽ ജനപ്രതിനിധിയായി ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ എന്നെ തെരഞ്ഞെടുത്തയച്ച പാർലമെൻറ്റ് മണ്ഡലമാണ് Alathur ഇലെ എല്ലാ ജനവിഭാഗങ്ങളും. അതിൽ ഇന്ന ആളുകൾ എന്നൊന്നുമില്ല. ആ ആളുകളുടെ വലിയ പിന്തുണ തുടർന്നും Alathur ഇലുണ്ടാകും എന്നുള്ള വലിയ ആത്മവിശ്വാസമാണ്. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ അമ്മമാർ, എൻ്റെ സഹോദരന്മാർ, ഈ ചുറ്റുവട്ടം കാണുന്ന ഓരോ ആളുകളുടെ മനസ്സിലും ഇന്നും അവരുടെ ഹൃദയത്തിൽ ഒരു ഇടം എനിക്കുണ്ട് എന്നുള്ളതിനകത്ത് എനിക്കൊരു സംശയവുമില്ല. നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും.
ജില്ലയിലെ Congress നേതാക്കളുടെ അല്ലെങ്കിൽ DCCയുടെ പിന്തുണയൊക്കെ എങ്ങനെയാണ്?
കാരണം 2 DCC ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം കുറച്ച് മണ്ഡലങ്ങളാണ് 2 DCC 3 DCC ഒക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് DCC president കാർഷിക മേഖലയിൽ എത്രയോ കാലങ്ങളായി കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് KSUവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായി നിയമസഭയിൽ മത്സരിച്ച് ഏറ്റവും പരിചയസമ്പന്നനായിരിക്കുന്ന ഒരു DCC പ്രസിഡൻ്റാണ് പാലക്കാട് ജില്ലയുടെ പ്രസിഡന്റ്. തൃശ്ശൂർ ജില്ലയിലെ DCC പ്രസിഡൻ്റാണെങ്കിലും KSU ആവട്ടെ, യൂത്ത് Congress ആകട്ടെ, പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അത് പ്രവർത്തകൻ നോക്കുന്ന സമയത്ത് തന്നെ പ്രവർത്തകരെന്താണ് മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രസിഡന്റാണ് തൃശ്ശൂർ ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അപ്പം നിങ്ങൾക്ക് ഇവർ നടത്തുന്ന പരിപാടികളും സമരപരിപാടികളും അല്ലെങ്കിൽ മറ്റ് പാർട്ടിയുടെ പരിപാടികളും ഒക്കെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും. 2 DCC president, Palakkad DCC president തങ്കപ്പേട്ടനാണെങ്കിലും തൃശ്ശൂർ DCC president ജോസേട്ടനാണെങ്കിലും വളരെ എന്താ പറയുക കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളൊക്കെ മേൽനോട്ടം കൊടുക്കുന്ന ആളുകളാണ്. അവർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ചിട്ടയായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കൽ പോലും അതിനകത്ത് ഇടപെടേണ്ട അല്ലെങ്കിൽ ഒരു ആശങ്കയോ എന്തെങ്കിലും ഒരു സംശയമോ ചോദിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർ പൂർണ്ണമായിട്ടും അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തകരുടെ ഏതെങ്കിലും താഴെ തട്ടിൽ എന്തെങ്കിലുമൊക്കെ പരാതികളോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പാർട്ടികളല്ലേ തമ്മിൽ തമ്മിൽ ഉള്ള പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളിലൊന്നും അവരെന്നെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ അതിനകത്ത് ചർച്ചയ്ക്ക് കൊണ്ടുവരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം പുനഃസംഘടനകളും ഒക്കെ കഴിയുന്ന സമയങ്ങളിൽ അത് പാർട്ടി പ്രസിഡന്റും ആ സീനിയർ നേതാക്കന്മാരും ഒരുമിച്ചിരുന്ന് ആ പ്രശ്നങ്ങളൊക്കെ പാർട്ടിയിൽ നിന്നുകൊണ്ട് തീർത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം 2 പ്രസിഡന്റുമാരും പറഞ്ഞത് പാർട്ടിയെക്കുറിച്ചോ പാർട്ടി പ്രവർത്തകരുടെ ചിട്ടയായ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ രമ്യ ഇടപെടേണ്ട കാര്യമില്ല. അതെല്ലാം ഞങ്ങൾ നോക്കാം. രമ്യയെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ ഉത്തരവാദിത്തം മാത്രം നിറവേറ്റി പോവുക. തെരഞ്ഞെടുപ്പെല്ലാം നേതൃത്വം കൊടുക്കുന്നത് പാർട്ടി മുന്നണിയുമാണ്. നിങ്ങൾക്കറിയാലോ, ഒരു നയാ പൈസയില്ലാതെ വന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇന്നും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് അന്നും പാർട്ടി തന്നെയാണ് ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത്. എന്തിനേറെ പറയുന്നു, പോസ്റ്ററാണെങ്കിലും അഭ്യർത്ഥനയാണെങ്കിലും അതുമായി വരുന്ന പരസ്യ പ്രചരണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത് പാർട്ടിയാണ്. ഇപ്പം ഇന്ന് നിൽക്കുമ്പോഴും അന്നത്തെ പോലെ തന്നെ അതെല്ലാം ചെയ്യുന്നത് പാർട്ടിയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധിയായിട്ട് ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതിന് നേതൃത്വം കൊടുക്കുക, ആ ജനപ്രതിനിധിയായിട്ട് വീണ്ടും വരാനുള്ള എല്ലാ ഇടപെടലുകളും പാർട്ടിയുടെ ഭാഗത്ത്.
ഇത്തവണത്തെ Alathur ഈ ഒരു ഇലക്ഷനെ ചൂട് വർദ്ധിപ്പിക്കുന്നത് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ ഒരു വരവ് തന്നെയാണ്. എങ്ങനെ കാണുന്നു ആ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച്?
കാരണം മന്ത്രി എന്ന് പറഞ്ഞു വരുന്ന സമയത്ത് ജനങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാനുണ്ടാകും. കാരണം ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഒരു മന്ത്രി കൂടി കൂടുന്നതാണല്ലോ ഗവൺമെൻറ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പ്രദേശത്ത് ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാലറിയാം, ഈ ചുറ്റുവട്ടത്ത് വരുന്ന വഴിയിലുള്ള വീടുകളൊക്കെ നെൽകർഷകരുള്ളതാണ്. അവർ റോട്ടിലും അല്ലെങ്കിൽ വീടിൻ്റെ ഉമ്മറത്തുമൊക്കെ നെല്ല് കൂട്ടിയിട്ടുകൊണ്ട് അത് സപ്ലൈകോ എടുത്തുകൊണ്ട് പോയാൽ അതിൽ നിന്നുള്ള പൈസ കിട്ടിയിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. അപ്പം നെല്ലിൻ്റെ ആ അളന്നെടുത്തുകൊണ്ട് പോയ നെല്ലിൻ്റെ തുക കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. പെൻഷൻ കിട്ടാത്ത അമ്മമാർ, കാരണം അവർക്കത് കിട്ടിയാൽ വല്ല കുഴമ്പോ എന്തെങ്കിലും കഷായമോ അല്ലെങ്കിൽ മറ്റു മരുന്നുകളോ വീട്ടിലെ പേരക്കുട്ടികൾ വിരുന്ന് വരുന്ന സമയത്ത് വെക്കേഷൻ വരുമ്പോൾ കയ്യിൽ വെച്ച് കൊടുക്കാനുള്ള ഒരു പോക്കറ്റ് മണി കൊടുക്കാനുള്ള കാശ്, അങ്ങനെയൊക്കെയാണ് മുത്തശ്ശിമാർ അമ്മൂമ്മമാർ ആ പെൻഷൻ തുകയെ കാണുന്നത്. അതുപോലും കൊടുക്കാൻ കഴിയാതെ പോയ സർക്കാരിനോട് പ്രത്യേകിച്ച് അത് ചോദ്യം ആരുടെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടായിരിക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ചെറുപയർ അല്ലെങ്കിൽ ഒരു അരി, മുളക്, പഞ്ചസാര അങ്ങനെ തുടങ്ങി ദൈനംദിനമായിട്ട് നമ്മുടെ വീട്ടിൽ വേണ്ട അവശ്യ സാധനങ്ങൾക്ക് മുഴുവൻ വില വർദ്ധിച്ചിരിക്കുകയാണ്. സർക്കാർ ആ വില വർധനവിൽ മറുപടി പറയേണ്ടി വരും. അതേപോലെ തന്നെ വൈദ്യുതി ബില്ല്, ഇപ്പോൾ കുടിവെള്ളം കിട്ടാതെയായിട്ട് 7-ാമത്തെ ദിവസമാണ് കുഴൽമന്ദം, തേൻകുറിശി, ചിറ്റൂർ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാതെയായിട്ട് ഇന്നേക്ക് 7 ദിവസം കഴിഞ്ഞ് വെള്ളം കിട്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടിവെള്ളം കിട്ടാത്തതിൻ്റെത് കർഷകൻ പാടത്ത് നെൽപ്പാടം അവസാനത്തെ ഒരു തുള്ളി വെള്ളം കിട്ടിയിരുന്നുവെങ്കിൽ ആ നെല്ല് പാല് പിടിക്കാൻ സമയമായ സമയത്ത് വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ കർഷകൻ മഹാലക്ഷ്മിയെപ്പോലെ ഞാൻ കണ്ടിരുന്ന നെല്ലിനെ ഞാൻ തീ വെക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ മാനസികാവസ്ഥ എന്താണ് എന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് പറയുന്ന കർഷകനുള്ള മണ്ഡലമാണ്. അപ്പോൾ കുടിവെള്ളം കിട്ടാത്തതിൻ്റെ ഉത്തരവാദിത്തം ആരുടെ ഭാഗത്താണ്? കൃഷി നശിക്കുവാൻ കൃഷിക്ക് ആവശ്യമായിരിക്കുന്ന വെള്ളം കൊടുക്കാത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കെന്ന് ചോദിച്ചാൽ അതെല്ലാം സർക്കാരിനാണ്. അപ്പോൾ ഒരു മന്ത്രി വരുന്ന സമയത്ത് ഇതിനെല്ലാം സർക്കാരിൻ്റെ ഭാഗമായിട്ട് മറുപടി പറയേണ്ട ഒരു ബാധ്യത കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയിരിക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ആലത്തൂരിനെ അല്ലെങ്കിൽ Congress ഇനെ ഈ ആലത്തൂരിൽ ബാധിക്കും?
കാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമുക്കൊരു ആശയം ഉണ്ടാകും. ഇപ്പോൾ Ramya Haridas വളർന്നു വരുമ്പോൾ പാർട്ടി എനിക്കൊരു ഉത്തരവാദിത്വം എന്നിൽ ഏൽപ്പിച്ചിരുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ. മത്സരിച്ച് വിജയിച്ചപ്പോഴാണ് പാർട്ടി എന്നിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റാക്കിയിരുന്നത്. അപ്പം നമ്മൾ പ്രവർത്തിച്ചു വരുന്നത് KSUവിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ആ സംഘടന പ്രവർത്തിക്കും. അതിനുശേഷം യൂത്ത് Congress ഇലായപ്പോൾ യുവാക്കൾക്ക് വേണ്ടിയിട്ടും പാർട്ടിയുടെ ഏറ്റവും മുൻനിര പോരാളികളായി നിൽക്കുന്ന സംഘടനയാണ് യൂത്ത് Congress. അപ്പം അതിനകത്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ പാർട്ടിക്കാണ് Ramya Haridas ഇനെ മത്സരിപ്പിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ Ramya Haridas ഇൻ്റെ കൈകളിൽ അത്തരം ഒരു കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അത് പാർട്ടിക്ക് മുതൽക്കൂട്ടാണ് എന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് വിധേയയാണ് ഞാൻ. പാർട്ടിയാണ് എന്നെ ഈ നിലയിലാക്കിയത്. Ramya Haridas എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനകത്ത് എന്താ പറയുക, ഒരു വ്യക്തി മാത്രമാണ്. പക്ഷേ പാർട്ടിയും കൂടി ചേരുമ്പോഴാണ് Ramya Haridas എന്ന് പറയുന്ന വ്യക്തി ശക്തയാകുന്നത്. ആ പാർട്ടി ഇല്ലെങ്കിൽ Ramya Haridas ഒരു സാധാരണ Ramya Haridas ആണ്. അപ്പം പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചതും ഞാൻ കണ്ടു വളർന്നത്. കാരണം നമ്മൾ അത്രയധികം സമര പരമ്പരകളിലൂടെ ഒത്തിരി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുമ്പോഴും യൂത്ത് Congress ഇൽ പ്രവർത്തിക്കുമ്പോഴും അത്രയധികം തെരുവുകളിൽ, പോലീസ് സ്റ്റേഷന് മുൻപിൽ, കലക്ട്രേറ്റിന് മുൻപിൽ, കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുൻപിൽ, DD ഓഫീസിന് മുൻപിൽ, അങ്ങനെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത യൂത്ത് Congress ഇനെ അറിഞ്ഞു വന്നൊരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത്, ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ വേറെയുണ്ട്. കാരണം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്, അതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് വരുന്ന സംഘർഷങ്ങൾ, അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ചർച്ചകൾ, വാക്കുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ പേന കൊണ്ടാകാം, ചിലപ്പോൾ പാട്ട് കൊണ്ടാകാം, ഇതൊക്കെ നടന്നിട്ടാണ്. അപ്പം നമ്മൾ അങ്ങനെ വന്ന ഒരു സാഹചര്യമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി എന്ന് പറയുന്നത് എൻ്റെ അവസാനത്തെ വാക്കാണ്. ഈ പാർട്ടി ഇല്ലെങ്കിൽ Ramya Haridas ഇല്ല. അപ്പം അതുകൊണ്ട് പോയവരെ സംബന്ധിച്ച് അതെങ്ങനെയാണ് എന്നുള്ളത് അവർ തന്നെ നിങ്ങളോട് പറയും, അവരെ എങ്ങനെയായിരുന്നു. അപ്പം അത് അങ്ങനെയാണ്. Alathur പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത് ഇത് നമ്മുടെ മണ്ഡലമല്ലേ, അതിനകത്ത് ഒരു തർക്കവും ഇല്ല. കാരണം ഇവരെ സംബന്ധിച്ച് Ramya Haridas ഇവിടെ ഉണ്ട്. കാരണം അതൊരു എന്താ പറയുക, കൂടെ.
ആ ആലത്തൂർകാർക്ക് വേണ്ടി Ramya Haridas ഇത്തവണ കൊടുക്കുന്ന ഉറപ്പെന്താണ്?
കാരണം Ramya Haridas നേരത്തെ കൊടുത്ത ഉറപ്പ് എന്താണെന്ന് ഓർമ്മയുണ്ടോ? കൂടെ ഉണ്ടാകും. അതൊരു അന്ന് പറഞ്ഞത് ഒരു വാക്കായിരുന്നു. ഇന്ന് അതൊരു വാക്കായിട്ടല്ല, ഇന്ന് കൂടെയുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കരികിലൂടെ പോകുന്നത്. അപ്പോൾ കൂടെയുണ്ട്, തുടർന്നും കൂടെ ഉണ്ടാകും. അതേത് സാഹചര്യങ്ങളായാലും, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ആഘോഷങ്ങളാണെങ്കിലും മറ്റ് ഏത് സാഹചര്യമാണോ അവരുടെ വിഷമഘട്ടങ്ങളിലും സന്തോഷമുള്ള ഘട്ടങ്ങളിലുമൊക്കെ ആലത്തൂരുകാരോടൊപ്പം നിൽക്കുവാൻ തന്നെയാണ് ഉറച്ച തീരുമാനം.
ഒരുപാട് വിജയാശംസകൾ. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.